ഹലോ ഓൾ, എന്റെ പേര് രേഷ്മ. ഞാനിവിടെ മുംബൈയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതെന്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. കുറേ നാളുള്ള ആഗ്രഹമാണ് ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന്. ഞാൻ അധികവും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസ് ഡെയിലി വ്ലോഗ്സും ഈവനിങ് വ്ലോഗ്സ്, പിന്നെ കുക്കിംഗ് വ്ലോഗ്സ്, പിന്നെ നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇന്നൊരു day in my life morning vlog എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ മോർണിംഗ് പേഴ്സൺ ഒന്നുമല്ല. വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ എണീറ്റു. ഇവിടെ ഒരു റെന്റഡ് അപ്പാർട്ട്മെന്റിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. പിന്നെ ഇവിടെ നിന്ന് നേരെ എണീറ്റ് ബാൽക്കണിയിലോട്ട് നോക്കിയാൽ കാണുന്നത് മൊത്തം കുറച്ച് മരങ്ങളും പിന്നെ ഈ അപ്പാർട്ട്മെന്റ്സും ബിൽഡിംഗും ഒക്കെയാണ്. ബെഡൊക്കെ വൃത്തിയാക്കി നേരെ എണീറ്റ് പോയി പല്ല് തേക്കാൻ വേണ്ടി. അതിനുശേഷം കുപ്പി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കാനായിട്ട് എന്നുള്ളതാണ് ഈ വെള്ളം കുടിയൊക്കെ. പിന്നെ നേരെ പോയി ചായ ഇടാൻ വേണ്ടിയാണ്. ഞാനൊരു ടീ പേഴ്സണാണ്. ചായ കുടിക്കാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ അങ്ങനെ കഴിക്കാറില്ല. കുറച്ച് നേരം പിന്നെ ചായയും കുടിച്ചതിന് ശേഷം അങ്ങനെ ഇരുന്നു. പിന്നെ നേരെ പോയത് പാത്രം കഴുകാൻ വേണ്ടിയാണ്. പാത്രം ഒത്തിരി ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിലത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെച്ചതിന് ശേഷം പിന്നെ ചോറ് വെക്കാമെന്ന് കരുതി. രാത്രിയിലേയും കൂടി ചേർത്ത് ഞാൻ അരിയിട്ട് പിന്നെ ഇന്ന് വെക്കാമെന്ന് ക്യാബേജ് തോരനും മീൻ കറിയും വെക്കാമെന്ന് കരുതി. ഇന്ന് അത് രണ്ടും ഇന്ന് വെച്ച് പിന്നെ പുട്ടൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ രണ്ട് മണിയൊക്കെ ആയിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത് തന്നെ. അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനിയും കുറച്ച് നേരം കിടന്ന് ഉറങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, subscribe my channel. Thanks for watching.